സുഹൃത്തുക്കളെ, അതെ, ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ ചിത്രൻ മീഡിയ വണ്ണിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുണ്ടാക്കി. ഒരാൾക്ക് ഒട്ടനവധി സമ്പത്തും കാറും കോടീശ്വരനാണ്. പക്ഷെ അയാൾക്ക് ഇന്ന് എണീറ്റ് നടക്കണമെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് വേണം. അയാൾ പറയാണ് അയാൾക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്റെ യൗവനം ഞാൻ കാശിന്റെ പുറകെ ഓടി, ബിസിനസ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് എന്റെ യൗവനം കഴിഞ്ഞു പോയി. ഇപ്പം ഞാൻ വയസ്സാണ്, വയസ്സാം കാലത്ത് എനിക്ക് ഇല്ലാത്ത സ്വത്തുക്കളില്ല, പക്ഷേ എനിക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫും ഓരോ ദിവസവും നമ്മൾ എൻജോയ് ചെയ്യാൻ മറന്നു പോകരുത്. കാരണം നമ്മളെ ദിവസങ്ങളൊക്കെ എത്രയോ പെട്ടെന്നാണ് പോകുന്നത്. കാശിന്റെ പുറകെ പോയി വയസ്സാം കാലത്ത് പിന്നെ നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ ഇതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ എല്ലാ സ്ഥലത്തും ഇൻവെസ്റ്റ് ചെയ്തു, പക്ഷേ അയാൾ ഒന്ന് മാത്രം മറന്നു. അയാൾ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ഹെൽത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ അയാൾ മറന്നു. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിനാണ്. നല്ല ഫുഡ് കഴിക്കുക, നല്ലോണം ഫുഡ് കഴിക്കുക, നല്ല നല്ല ഫുഡ് കഴിക്കുക. ഇപ്പം നിങ്ങളിപ്പോൾ വയനാട്ടുകാരനാണെങ്കിൽ നിങ്ങൾ കോഴിക്കോട് കടൽ കാണാൻ പോകും. കടൽ കാണാൻ പോകുമ്പോൾ KSRTC ബസ്സിൽ കയറി ഉറങ്ങി കോഴിക്കോടെത്തി ബീച്ച് കണ്ട് അവിടുന്ന് ഒരു ബിരിയാണി അടിച്ച് പിന്നെ ഉറങ്ങി വയനാട്, അതല്ല ഒരു യാത്ര എന്ന് പറയുമ്പോൾ. നിങ്ങൾ യാത്രയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടായ ആരാണ്? ഫാമിലി ആണെങ്കിൽ ഫാമിലി, ഫ്രണ്ട്സ് ആണെങ്കിൽ ഫ്രണ്ട്സ്. അവരെ ചേർത്ത് പിടിച്ച് പോകുമ്പോൾ നിങ്ങൾ ആ യാത്രയിൽ നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങും, നിങ്ങൾ തമാശകൾ പറയും, നിങ്ങൾ ചിരിക്കാൻ തുടങ്ങും. അതാണ് ആസ്വാദനം. അപ്പോൾ ആസ്വദിക്കുക. Be happy, stay healthy. Thank you.